പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ഉറവിടങ്ങളിലേക്ക് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷ വചന പഠനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളാണ്. ഇന്ന് തുടർന്ന് പതിമൂന്നാം അധ്യായം നമുക്ക് അല്പസമയം കൂടി ധ്യാനിക്കാം. വചന പഠനത്തിൽ നിങ്ങൾ കാണിക്കുന്ന നല്ല താല്പര്യത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഇപ്രകാരം ഒരുമിച്ച് കർത്താവിൻ്റെ വചനം ഓരോ വാക്യങ്ങളായി വായിച്ച് അതിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മളോട് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ, ഹൃദയം തുറന്നു കൊടുക്കാൻ ദൈവം നൽകുന്ന ആ അനുഗ്രഹത്തിനും ഭാഗ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം ഇന്ന് വായിക്കാനുള്ളത് പതിമൂന്നാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങളാണ്. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ വായിച്ചതിന് ശേഷം ഞാനത് വിശദീകരിക്കാം. നാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിൻ്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാൽ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്ന എന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരും അല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്. നാലാമത്തെ വാക്യം മുതൽ പതിനൊന്നാമത്തെ വാക്യം വരെയാണ് ഞാൻ വായിച്ചത്. നമുക്ക് ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ വാക്യങ്ങൾ പല തലങ്ങളിൽ നിന്നാണ് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. ഞാൻ അതിനെ ഒരു രണ്ട് മൂന്ന് കണ്ണുകളിലൂടെ, ആംഗിളുകളിലൂടെ കാണാൻ സഹായിക്കാം. ഒന്ന്, ഇത് വിശുദ്ധ കുർബാനയുടെ ഒരു ടെക്സ്റ്റാണ്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെ വിവരണം യോഹന്നാൻ നൽകുന്നില്ല. അത് അപ്രധാനമായതുകൊണ്ടല്ല, മറിച്ച് യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോഴേക്കും സഭ, സഭാജീവിതം, ആരാധനാ ജീവിതം സജീവമായി കഴിഞ്ഞിരുന്നു ആ കാലത്ത്. അന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിനെക്കുറിച്ചും യേശു ദിവ്യകാരുണ്യ സ്ഥാപനത്തെക്കുറിച്ച് നടത്തിയ ആ സംഭാഷണത്തെക്കുറിച്ചുമെല്ലാം സഭയിൽ ഓൾറെഡി തന്നെ മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങളിലൂടെയും വാചിക പാരമ്പര്യത്തിലൂടെയും വായനക്കാർക്ക് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ആ വിവരണത്തിലേക്ക് കടക്കുന്നില്ല. എന്നാൽ യോഹന്നാൻ ശ്രമിക്കുന്നത് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിലൂടെ യേശു എന്താണ് ലക്ഷ്യം വെച്ചത്, എന്താണ് ദിവ്യകാരുണ്യ ജീവിതം, എന്താണ് വിശുദ്ധ കുർബാനയുടെ ആന്തരിക ഭാവം, ആന്തരിക സത്ത, ഇത് മനസ്സിലാക്കി കൊടുക്കാനാണ് യോഹന്നാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇത് വായിക്കുമ്പോൾ നമ്മളും അന്വേഷിക്കേണ്ടത് വിശുദ്ധ യോഹന്നാൻ എന്താണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് മറ്റ് സുവിശേഷകന്മാരിൽ നിന്ന് കിട്ടാത്തത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലെ ആദ്യത്തേത് ഈശോ കുർബാന സ്ഥാപിക്കുന്നതിൻ്റെ പശ്ചാത്തലമാണ്. നമ്മൾ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ ഇങ്ങനെ വായിച്ചു. പിതാവിൻ്റെ പക്കലേക്ക് പോകാനുള്ള സമയമായി എന്ന് യേശു അറിഞ്ഞു. ഞാനത് വിവരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അത് ജന്മഗൃഹത്തിലേക്കുള്ള, അത് തൻ്റെ ഭവനത്തിലേക്കുള്ള മടങ്ങിപ്പോകലായിരുന്നു. അത് യേശുവിന് ആഹ്ലാദകരമായിരുന്നു. യേശു മുപ്പത്തിമൂന്ന് വർഷവും ഒരുപക്ഷെ കാത്തിരുന്നത് ആ മടങ്ങിപ്പോകലിന് വേണ്ടിയാണ്. നിത്യതയോളം താൻ അനുഭവിച്ചിരുന്ന പിതാവുമായിട്ടുള്ള ആ സത്താപരമായ ഐക്യത്തിൽ മാനുഷിക പരിമിതികളില്ലാത്ത തൻ്റെ ആ ദൈവത്വത്തിലേക്ക് മടങ്ങിപ്പോകാൻ. എന്നാൽ അതേ സമയത്ത് തന്നെ അടുത്ത വാക്യം, അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് രണ്ട് വശങ്ങളിൽ നിന്ന് രണ്ട് സ്നേഹം യേശുവിനെ രണ്ട് വശങ്ങളിലേക്ക് വലിക്കുകയാണ്. ഒന്ന്, ജന്മഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകാൻ ക്ഷണിക്കുന്ന പിതാവിൻ്റെ സ്നേഹം ഒരു വശത്ത്, മറുവശത്ത് പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും മത്തായിയുടെയും ഒക്കെ സ്നേഹം മറുവശത്ത്. നമ്മൾ ഓർക്കണം, യേശുവിൻ്റെ ശിഷ്യന്മാർ എല്ലാവരും തന്നെ പതിനഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. പത്രോസ് ശ്ലീഹായൊക്കെ നമ്മൾ സാധാരണ ഒരു വൃദ്ധനായി വരകളിൽ, ചിത്രങ്ങളിൽ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തതുകൊണ്ട് പൊതുവേ നമ്മൾ മലയാളി വായനക്കാരുടെ ഉള്ളിൽ അപ്പസ്തോലന്മാരെല്ലാം പ്രായം ചെന്നവരാണ്. എന്നാൽ നിങ്ങൾ ഓർക്കണം, മുപ്പത്തിമൂന്ന് വയസ്സുള്ള യേശു എന്ന യഹൂദ റബി തൻ്റെ ശിഷ്യന്മാരായിട്ട് രൂപപ്പെടുത്തുന്നത് പതിനഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരെയാണ്. അതായത് അപ്പസ്തോല സമൂഹത്തിലെ ഏറ്റവും മൂത്ത ആളുടെ പരമാവധി പ്രായം മുപ്പത്തഞ്ച് വയസ്സായിരുന്നിരിക്കണം. അപ്പോൾ എല്ലാവരും, ഇവരെല്ലാവരും തന്നെ ചെറുപ്പക്കാരാണ്. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് ഒക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ് യേശുവിൻ്റെ കൂടെയുള്ളത്. അവരുടെ ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്താണ് യേശു. ഇവർ ഈ മൂന്ന് വർഷം ഒരുമിച്ചായിരുന്നു. ഒരുമിച്ച് അന്തി ഉറങ്ങി, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ഒരുമിച്ച് ജനത്തിൻ്റെ പരിഹാസങ്ങളുടെ നടുവിലൂടെ ജീവിച്ച് കടന്നുപോയി, ഒരുമിച്ച് ഇല്ലായ്മകളും ദാരിദ്ര്യവും പട്ടിണിയും പങ്കുവച്ചു, ഒരുമിച്ച് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ വിവരണങ്ങൾ കേട്ടു, പറഞ്ഞു. ഇവരൊരുമിച്ചാണ്. അങ്ങനെ അതിഗാഢമായ ഒരാത്മബന്ധം യേശുവും ശിഷ്യന്മാരും തമ്മിൽ രൂപപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓർക്കണം, ഞാൻ സ്നേഹിക്കുന്നത് പോലെയോ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെയോ അല്ല ക്രിസ്തുവിൻ്റെ സ്നേഹം. നമുക്ക് ഈ ഭൂമിയിൽ സത്യത്തിൽ സ്നേഹമില്ല, ഇഷ്ടങ്ങളേ ഉള്ളൂ. നമ്മളൊക്കെ ഇഷ്ടപ്പെടുകയാണ്. അതായത് തിരിച്ച് സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മളോട് നല്ലതുപോലെ പെരുമാറുന്നവരോട് നമ്മൾ സ്നേഹപൂർവ്വം പെരുമാറുന്നു, നമ്മളെ പരിചരിക്കുന്നവരെ നമ്മളും പരിചരിക്കുന്നു, നമ്മളോട് കരുണ കാണിക്കുന്നവരോട് നമ്മളും കരുണ കാണിക്കുന്നു. ഈ ഭൂമിയിലെ പരമാവധി സ്നേഹത്തിൻ്റെയൊക്കെ ഒരു തലം അങ്ങനെയാണ്. അവിടം വരെയൊക്കെ പറ്റൂ. വെറുക്കുന്നവരെ സ്നേഹിക്കുക, ഒറ്റിക്കൊടുക്കുന്നവരെ സ്നേഹിക്കുക, തള്ളിപ്പറയുന്നവരെ സ്നേഹിക്കുക, മാറ്റി നിർത്തുന്നവരെ സ്നേഹിക്കുക, അപവാദം പറയുന്നവരെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു റിസോഴ്സ്, ഇന്ധനം നമുക്കറിയാം. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ മനുഷ്യ ശരീരത്തിൽ അതിനുള്ള സാധ്യതകളില്ല. ആ സാധ്യതയല്ല, അതിനുള്ള ഇന്ധനമില്ല, സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ യേശു നമ്മൾ സ്നേഹിക്കുന്നത് പോലല്ല യേശു സ്നേഹിക്കുന്നത്. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത, അത് ഒരു പരിധിയില്ലാതെ ഒരു മനുഷ്യനെ അവൻ്റെ എല്ലാ കുറവുകളോടും ബലഹീനതകളോടുമൊക്കെ സ്നേഹിക്കുന്ന ഒരു സ്നേഹമാണത്. ആ സ്നേഹം വിട്ടുകൊടുക്കാൻ ഈ ഭൂമിയിൽ ആരാണ് ആഗ്രഹിക്കുന്നത്? അത് പത്രോസ് ആഗ്രഹിക്കുന്നില്ല. യാക്കോബ്, യോഹന്നാൻ, തോമാസ് ശ്ലീഹ, ഇവരാരും തന്നെ ആ സ്നേഹത്തിൻ്റെ വിരൽത്തുമ്പ് തങ്ങളിൽ നിന്ന് അടർന്നു മാറുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഒരു മറുവശത്ത് നിന്ന്, ഒരു വശത്ത് പിതാവിൻ്റെ സ്നേഹം പിടിച്ചു വലിക്കുമ്പോൾ മറുവശത്ത് നിന്ന് ഈ സഹോദരന്മാരുടെ, ഈ ഭൂമിയിൽ ആരുമില്ലാത്തവനായി താനിങ്ങനെ ഒരു ഒരു അശാന്തനെ പോലെ അലഞ്ഞു നടക്കുമ്പോൾ തനിക്ക് കൂട്ടുവന്ന ഈ ചെറുപ്പക്കാർ യേശുവിനെ വിട്ടുകൊടുക്കുക, അവർക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിഷയമാണ്. അപ്പോൾ അവരുടെ സ്നേഹം, ഇനി അവരുടെ സ്നേഹം മാത്രമല്ല, അവരോട് അവനുള്ള സ്നേഹം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തുവിന് ഇവരെയും പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നമ്മൾ യേശുവിനെ ഇപ്പോൾ ഈ അത്താഴമേശയിൽ കണ്ടുമുട്ടുന്നത് രണ്ട് മഹാസ്നേഹങ്ങൾക്ക് നടുവിൽ മുറിഞ്ഞു നിൽക്കുന്ന ഒരാ വിഭജിക്കപ്പെട്ട നിൽക്കുന്ന ഒരാളായിട്ടാണ്. എന്ന് വെച്ചാൽ ഈ ഈ പിതാവും മനുഷ്യരും. അപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, അങ്ങനെ രണ്ട് സ്നേഹം രണ്ട് വശത്തു നിന്ന് വല്ലാതെ പിടിച്ചു വലിച്ചു മുറുക്കിയപ്പോൾ ആ രണ്ടു പേരുടെയും കൂടെ ഒരേ സമയത്തായിരിക്കാൻ ക്രിസ്തു കണ്ടെത്തിയ ഉപായമായിരുന്നു ദിവ്യകാരുണ്യമാവുക എന്നത്. പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുമ്പോൾ തന്നെ ഈ ദിവ്യകാരുണ്യമായി പത്രോസിൻ്റെ ഉള്ളിലേക്ക് യേശുവിന് കടക്കാൻ കഴിയും, നമ്മുടെ കൂടെ ജീവിക്കാൻ കഴിയും. അപ്പം അങ്ങനെ സത്യത്തിൽ ഈ ഈ രാത്രി എല്ലാം കൊണ്ടും വ്യത്യസ്തമായൊരു രാത്രിയാണ്. ഈ രാത്രിയിൽ സ്നേഹം അതിൻ്റെ നഷ്ടപ്പെടാതിരിക്കാനുള്ള അവസാനത്തെ സാധ്യതയും തിരഞ്ഞ രാത്രിയാണ്. അപ്പോൾ ആ തിരച്ചിലിൻ്റെ ഒടുവിൽ അവിടുന്ന് കണ്ടെത്തുന്ന ഉപായമാണ് ദിവ്യകാരുണ്യമാവുക എന്നത്. അതൊരു സ്വർഗീയ ജ്ഞാനമാണ്. ഭൂമിയിൽ ആർക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മനുഷ്യൻ്റെ ഭക്ഷണമായിട്ട് മാറുക, അങ്ങനെ അവൻ്റെ ഓർമ്മകളുടെ ഭാഗമായിട്ട് മാറുക. അതായത് ഒടുവിൽ ദൈവം മനുഷ്യർക്ക് ആരാകണമെന്ന് തീരുമാനിച്ചപ്പോൾ കണ്ടെത്തിയ ആ സാധ്യതയുടെ പേരാണ് ആഹാരമാവുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ബന്ധങ്ങൾ ആഴപ്പെടുന്നത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. ഈ ഭക്ഷണത്തിനകത്ത് നമ്മൾ കാണാത്തൊരു സ്നേഹം അലിഞ്ഞു കിടപ്പുണ്ട്. ആഹാരം കൊടുക്കുന്നതിനകത്ത് ഒരു സ്നേഹമുണ്ട്. നിങ്ങൾക്ക് ആരോടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ അവരോടൊപ്പം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അവർക്കല്പം ഭക്ഷണം കൊടുക്കുക. അത് മനോഹരമായ ഒരു ആത്മീയ ജീവിത രീതിയുടെ ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ അതാണ് ആദ്യത്തെ ഒരു തലം. ഇതിനെ നമുക്ക് കുർബാനയുമായി ബന്ധപ്പെടുത്തി കുർബാന സ്ഥാപിക്കുന്നതിനുള്ള പശ്ചാത്തലമാണ് ഈ ആദ്യത്തെ അഞ്ച് ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ. ഇനി അത് കഴിയുമ്പോൾ നമ്മൾ കാണേണ്ടത്, അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയുന്ന ആ വാക്യമുണ്ടല്ലോ, ആ വാക്യത്തിൻ്റെ വിശദീകരണമാണ് ഇനി ഈശോ കാല് കഴുകുക എന്നത്. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് പിതാവ് എല്ലാം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, അങ്ങനൊരു വാക്യമുണ്ട് അവിടെ. അതായത് മൂന്നാമത്തെ വാക്യം അങ്ങനെയാണ്, പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്ന് യേശു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റായിട്ട് ഒരാളുടെ കയ്യിലേക്ക് ഒരാളുടെ കയ്യിലേക്ക് അധികാരം വരികയാണ്. അതായത് ഈ ഭൂമിയിലെ സർവ്വ അധികാരവും എല്ലാ അധികാരവും തൻ്റെ കൈകളിൽ ആവാഹിച്ചിരിക്കുന്ന ഒരാളാണ് യേശു. അവന് അവൻ വിചാരിക്കുന്നത് അവൻ വിചാരിക്കുന്നവരോട് അവൻ വിചാരിക്കുന്ന സമയത്ത് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയുള്ള ഒരാൾ ആ അധികാരത്തെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അയാൾക്ക് തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നവനെ എന്തും ചെയ്യാം, തള്ളിപ്പറയാൻ പോകുന്നവനെ എന്തും ചെയ്യാം, തന്നെ ഉപേക്ഷിച്ച് പോകാൻ പോകുന്നവരോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം, പ്രതികരിക്കാം. പക്ഷേ ആ ആ സർവ്വ അധികാരവും ഇൻഫിനിറ്റ് പവർ തൻ്റെ കയ്യിലുള്ള ഒരാൾ ഒരു തീരുമാനം എടുക്കുകയാണ് ആ അധികാരത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സാധ്യതയെ പ്രയോജനപ്പെടുത്താൻ. എന്താണ് ആ ഏറ്റവും മനോഹരമായ സാധ്യത? അത് സാധാരണ അധികാരം എന്ന് പറയുന്നത് മറ്റൊരാളുടെ തലയിൽ ചവിട്ടുന്നതാണ്, മറ്റൊരാളെ തൻ്റെ കാലിൻ്റെ കീഴിൽ നിർത്തുന്നതാണ്. എന്നാൽ ഈ അധികാരത്തിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ സാധ്യതയെ യേശു പ്രയോജനപ്പെടുത്തുന്നത് ആ തൻ്റെ സ്നേഹിതരുടെ മുമ്പിൽ മുട്ടുകൾ മടക്കി കുനിഞ്ഞു നിന്ന് അവരുടെ കാലുകൾ കഴുകിക്കൊണ്ടാണ്. അതായത് സ്നേഹത്തിന് സാധ്യമാവുന്ന ഏറ്റവും ലോവസ്റ്റ് പോയിൻ്റാണ് അത്, കാല് കഴുകുക എന്നത്. അത് വളരെ കൗതുകകരമായ ഒരു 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 പാഠമുണ്ട്. എന്തെന്നറിയാമോ? സ്നാപക യോഹന്നാൻ പറഞ്ഞൊരു വാക്യമുണ്ടല്ലോ. എന്താ പറഞ്ഞത്? എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ ശക്തൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന്. അതിനിങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു വിരുന്നിന് നിങ്ങൾ ക്ഷണിക്കപ്പെടുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് തീർച്ചയായും കുളിച്ചിട്ടാണ് ഇറങ്ങുന്നത്. എന്നാൽ ഈ യൂദയായിലെ, ഈ മധ്യപൂർവേഷ്യയിലെ പൊടിപടലങ്ങളും പൊടിക്കാറ്റും നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ നടന്ന് നടന്ന് ഒടുവിൽ നിങ്ങൾ നിങ്ങളെ ക്ഷണിച്ച ആതിഥേയൻ്റെ വീട്ടിലെത്തുമ്പോഴേക്കും നിങ്ങളുടെ കാലുകൾ പല ലെയറുകളിലായി പൊടിയും അഴുക്കും പിടിച്ച് മലിനമായിട്ടുണ്ടാവും. അപ്പോൾ രണ്ടടിമകൾ വീടിൻ്റെ വാതിൽക്കൽ ആതിഥേയൻ നിർത്തും നിർത്തിയിട്ടുണ്ടാവും. ആ രണ്ടടിമകൾക്ക് രണ്ട് റാങ്കാണ്. അതായത് ആ രണ്ടടിമകളുടെ ആ വീട്ടിലെ സ്ഥാനം ഏറ്റവും താഴെ താഴത്തെ തട്ടിലുള്ള രണ്ടടിമകളാണ്. ഒരാൾ ഏറ്റവും താഴ്ന്ന അടിമ, ഒരാൾ അതിനേക്കാൾ ഉയർന്ന അടിമ. അപ്പോൾ ഈ രണ്ട് പേര് തമ്മിൽ രണ്ടു പേർക്കും റാങ്കുണ്ട്. ഒരാൾ ഏറ്റവും താഴ്ന്നവൻ, രണ്ടാമത്തേത് അതിനും അല്പം കൂടി ഉയർന്ന സ്ഥാനമുള്ള അടിമ. ഈ ഈ രണ്ട് പേരിലെ കൂടിയ റാങ്കുള്ള അടിമയാണ് ചെരുപ്പിൻ്റെ വാറ് അഴിക്കുന്നത്. അതായത് he's the second last one. അടിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അവനാണ് അവസാനത്തവൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന റാങ്കുള്ളവൻ. He's the second last one. അവനാണ് ഈ വരുന്ന അതിഥിയുടെ ചെരുപ്പിൻ്റെ വാറഴിക്കുന്നത്, കെട്ടഴിക്കുന്നത്. ഏറ്റവും താഴത്തെ നിലവാരമുള്ള the last slave, ആ വീട്ടിലെ ഏറ്റവും വിലയില്ലാത്ത അടിമയാണ് കാല് കഴുകുന്നത്. അപ്പോൾ ഏത് വീട്ടിലും ഒരു വിരുന്നിന് നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ ആ ബൈബിൾ സംഭവം നടക്കുന്ന കാലഘട്ടത്തിലെ പശ്ചാത്തലങ്ങളിൽ ഇങ്ങനെ രണ്ട് അടിമകളുണ്ടാവും. ഒരാൾ ചെരുപ്പിൻ്റെ വാറഴിക്കുന്ന ആളും മറ്റേ ആൾ കാല് കഴുകുന്ന ആളും. ഈ കാല് കഴുകുന്ന ആളാണ് ഏറ്റവും വിലയില്ലാത്ത അടിമ. നിങ്ങൾ ഓർക്കണം, സ്നാപകയോഹന്നാൻ താന് വലിയവനല്ല എന്ന് കാണിക്കാൻ ഉപയോഗിച്ച ഉപമ ഈ അടിമകളിലെ സെക്കൻഡ് ലാസ്റ്റ് വണ്ണിൻ്റെ ഉപമയാണ്. ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും യോഗ്യനല്ല എന്നത്. ക്രിസ്തു തന്നെ തന്നെ കൊണ്ട് നിർത്തുന്നത് ഈ അവസാനത്തെ അടിമയുടെ സ്ഥാനത്താണ്, കാല് കഴുകുന്ന ആ അടിമ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവം എല്ലാം ആരിലൂടെ ഉണ്ടായോ, എല്ലാറ്റിൻ്റെയും അധിപനാരാണോ ആ സർവശക്തനായ ദൈവം തൻ്റെ സൃഷ്ടിയായ ഈ മണ്ണിൻ്റെ മുമ്പിൽ ഈ മണ്ണ് കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ പൊടിയും കീടവും ചാരവുമായ ഈ മനുഷ്യൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കി അവൻ അവരുടെ കാല് കഴുകുന്ന, നമുക്ക് ഈ മനുഷ്യ ബുദ്ധിക്കൊരിക്കലും സങ്കല്പിക്കാനാവാത്ത ആ എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരുന്ന ആ രംഗം, ഇതാണ് യഥാർത്ഥത്തിൽ കുർബാനയുടെ മർമ്മം. ഒരു മനുഷ്യൻ തൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് സ്നേഹിക്കാനാണ് വിശുദ്ധ കുർബാന ദൈവം നമുക്ക് തന്നത്. ഞാനതിനെക്കുറിച്ച് ഒരല്പം കൂടി കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ ഈ നമുക്കൊരു വിചാരമുണ്ട്, എന്താണെന്നറിയാമോ? എളിമയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറഞ്ഞു നിൽക്കുക എന്നാണ്. എപ്പോഴും എളിമയെ പലപ്പോഴും ആളുകൾ കാണുന്നത് ഒരു നെഗറ്റീവായ കാര്യമായിട്ടാണ്, ഒരു നെഗറ്റീവ് തലത്തിലാണ്. എന്ന് വെച്ചാൽ നമ്മൾ രംഗത്ത് വരാൻ പാടില്ല, പ്രത്യക്ഷപ്പെടാൻ പാടില്ല, പുറകിൽ നിൽക്കുക, ആരും കാണാതെ നിൽക്കുക. സത്യം പറഞ്ഞാൽ എളിമയ്ക്ക് അങ്ങനെ ഒരു തലത്തെക്കാൾ ഉപരി ഇതിൻ്റെ ഒരു പോസിറ്റീവ് തലമുണ്ട്. അതായത് നിങ്ങൾ രംഗത്ത് നിന്ന് മാറുന്നതല്ല, രംഗത്തേക്ക് വന്ന് നിങ്ങൾ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും മനോഹരമായ കാര്യം ഏറ്റവും സ്നേഹത്തോടെ ചെയ്യുന്നതിൻ്റെ പേരാണ് എളിമ. അതായത് ഇവിടെ ഇത്രയും പേര് ഈ ഒരു വീട്ടിലേക്ക് വിരുന്നിന് വരുന്നു. നിങ്ങൾക്കറിയാം, ഇത് മർക്കോസിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീടാണ്. ഇത് രഹസ്യമായിട്ടാണ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ആ വീട്ടുകാർ തിരിഞ്ഞു നോക്കണമെന്നില്ല. അപ്പോൾ അവിടെയെല്ലാം ക്രമീകരിച്ച് വെച്ചിട്ട് വളരെ രഹസ്യമായി ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ സ്വാഭാവികമായും ഈ വരുന്ന പതിമൂന്ന് ചെറുപ്പക്കാരുടെ കാല് കഴുകാൻ അവിടെ അടിമകളില്ല. അപ്പോൾ ഈ ഇരിക്കുന്ന പന്ത്രണ്ട് പേരും ഒരാൾ പോലും ചിന്തിച്ചില്ല ആ കാല് കഴുകുന്ന അടിമയുടെ ജോലി ഞാൻ ഏറ്റെടുക്കാമെന്ന്. ഈ സമയത്താണ് ക്രിസ്തു ഈശോ ആ ജോലി ഏറ്റെടുക്കുന്നത്. അപ്പോൾ എളിമയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ ആ രംഗത്ത് പ്രത്യക്ഷപ്പെടാതെ മാറി നിൽക്കുന്നതും മറഞ്ഞു നിൽക്കുന്നതും മാത്രമല്ല, മറിച്ച് ഒരു സാഹചര്യം ആവശ്യപ്പെടുന്ന ക്ലേശമേറിയ കാര്യം, ബുദ്ധിമുട്ടുള്ള കാര്യം, ഒരുപക്ഷെ എല്ലാവരുടെയും കണ്ണിൽ പെടും എന്ന നിലയുള്ളപ്പോഴും ചെയ്യാനെടുക്കുന്ന ഒരു സന്നദ്ധത, അതിൻ്റെ പേരാണ് എളിമ എന്നുള്ളത്. എന്ത് ചെയ്യാതിരിക്കുന്നു എന്നതല്ല, മറിച്ച് എന്ത് എങ്ങനെ ചെയ്യുന്നു എന്നതാണ് ഒരാളുടെ എളിമയെ തീരുമാനിക്കുന്നത്. ഉള്ളത് അംഗീകരിക്കുന്നത് അഹങ്കാരമായിട്ട് കാണരുത്, ഇല്ലാത്തത് ഉണ്ടെന്ന് ഭാവിക്കുന്നതാണ് അഹങ്കാരം. ഇനി മറ്റൊരു കാര്യം, അല്പമണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്കറിയാം ഈ യേശുവിൻ്റെ പിന്നെ വസ്ത്രങ്ങൾ പട്ടാളക്കാർ ഉരിഞ്ഞെടുക്കും. അല്പസമയം കഴിയുമ്പോൾ അവനെ പരിഹസിക്കാൻ വേണ്ടി ഇവൻ്റെ വസ്ത്രങ്ങൾ അവർ ഉരിഞ്ഞെടുക്കും. അവനാ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അവൻ തൻ്റെ വസ്ത്രങ്ങൾ മാറ്റി ഒരു കച്ച അരയിൽ ചുറ്റി ഇവരുടെ കാലുകൾ കഴുകുകയാണ്. രാജാധിരാജൻ മനുഷ്യരുടെ മുമ്പിൽ മുട്ടുകൾ മടക്കുകയാണ്. നമ്മൾ ഈ ഭാഗം കുറച്ചുകൂടി വിശദീകരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ അത് അടുത്ത എപ്പിസോഡിലേക്ക് കരുതി വെക്കുകയാണ്. കുറേ അധികം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ എളിമ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. ഏറ്റവും പ്രയാസമേറിയ സുകൃതമെന്നാണ് വിശുദ്ധർ പോലും അതിനെ വിളിക്കുന്നത്. മരണം വരെ മഹാവിശുദ്ധർ പോലും പോരടിച്ചത് അഹങ്കാരത്തിന് എതിരായിട്ടാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ സന്തോഷത്തോടെ ചെയ്തുകൊണ്ട് എളിമ ജീവിക്കാനുള്ള ഒരു കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പഠിക്കാൻ ദൈവം തരുന്ന അവസരത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കും. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ബൈബിൾ വായനാ പദ്ധതിയെ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. കൂടുതൽ ശ്രദ്ധയോടെ വചനം വായിച്ച് പഠിക്കാൻ നമുക്കിനി ഉള്ള നാളുകളിൽ കൂടുതൽ അവസരങ്ങളുണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ശാലോമിൻ്റെ ശുശ്രൂഷകളെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം എന്നും സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവകൃപകൾ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.